ഇപ്പൊ സമയം 1:45. നമുക്ക് മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരാം. വരുമ്പോൾ നമ്മൾ പുറത്തു പോകുമ്പോൾ ഈ കീ നിർബന്ധമായും എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പുറത്തു നിൽക്കേണ്ടി വരും. രണ്ട് ഡോറുണ്ട്, രണ്ട് ഡോറാ. ഈ കീ ഇല്ലാതെയാണ് നമ്മൾ പുറത്തിറങ്ങുന്നെങ്കിൽ പിന്നെ നമ്മൾക്ക് അകത്ത് കയറാൻ പറ്റില്ല. അകത്ത് ആളുണ്ടെങ്കിൽ അവർ തുറന്നു തരും. അകത്ത് ആളില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ഈ കീയും എടുത്ത് പുറത്തിറങ്ങണം. ഓക്കെ. ഉപയോഗിക്കാതിരിക്കുന്ന ഒരുപാട് സൈക്കിൾ ഉപയോഗിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു ഇരിപ്പിടം. ഞാൻ ആ ബിൽഡിങ്ങിന്റെ വീഡിയോ എടുക്കാൻ നേരത്ത് ഒരപ്പൂപ്പൻ വന്നിട്ട് എൻ്റെ അടുത്ത് എന്തോ പറഞ്ഞു, വീഡിയോ എടുക്കരുതെന്നാണോ, ഇനി വീഡിയോ എന്തിനു എടുക്കുന്നതാണോ എന്ന് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ, നീ എന്നെ കണ്ടിട്ട് വലിയൊരു യൂട്യൂബറായിട്ടാണോ തോന്നിയാണല്ലോ. ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പുറത്തിറങ്ങിയ ഈ ഷൈയുടെ അസുഖം ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഔട്ട്സൈഡ് ഇറങ്ങിയിട്ടുള്ള വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. ചന്ദനേ ആൻഡ് ഗരം സോ മെനി ആപ്പിൾസ്. വീഡിയോ ഷേക്ക് ആവുന്നുണ്ടല്ലേ, അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി ഷേക്ക് കുറയ്ക്കാന്നല്ലാതെ ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല ഗൈസ്. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ആരോ ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് ഗ്യാസ് കൊടുക്കാൻ പോണം. ഇവിടെ കുഞ്ഞു കുഞ്ഞു കടകൾ ഉണ്ട് കേട്ടോ. ഞാനൊരു കാര്യം പറയാം. സത്യം പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് എനിക്കൊരു വീഡിയോ എടുത്ത് ഞാൻ നടക്കാൻ പറ്റൂല. കാരണം മാനത്ത് നോക്കി അല്ലെങ്കിൽ കാഴ്ചകൾ കണ്ട് നടക്കാനായി ഞാൻ അപ്പം മൂടും കുത്തി തറ വീഴും. അതുകൊണ്ട് ഇങ്ങനെ തറയിൽ നോക്കി ഓരോ ചുവടും വെച്ചിട്ടാണ് ഞാൻ നടത്താറ്. കാണുന്നവർക്ക് ജാടയായിട്ടൊക്കെ തോന്നി, പക്ഷെ ഇതാണ് അവസ്ഥ. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇവിടെ ഒരു മുത്തൻ സ്റ്റാർ ഇറക്കണം. ഇവിടെ അധികം ദൂരമൊന്നുമില്ല, ഇവിടെ നിന്ന് അടുത്ത് തന്നെ. സാധാരണ ഒരു 5 മിനിറ്റ് മതി. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റും. ആ, ഞാൻ കാണിക്കണോന്ന് വിചാരിച്ചൊരു കാര്യമാണേ. ഇവിടെ ഗ്യാസ് സപ്ലൈ ചെയ്യുന്ന രീതി എന്താ കാണിച്ചു തരാം. എനിക്ക് മഹാരാഷ്ട്രയിൽ ഫുള്ള് ഇനി ഇങ്ങനെ ആണോന്ന് അറിയാൻ വയ്യ. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയല്ലല്ലോ. ഞാൻ രാവിലെ മോളെ കൊണ്ടാക്കാൻ പോയപ്പോൾ ഇത് ഞാൻ കണ്ടായിരുന്നു. കണ്ട എല്ലാവരും എന്നെ തുറിച്ചു നോക്കും. അവർ അമ്പലം കാണിച്ചു തരാം. പ്രതിഷ്ഠ ശിവനാം തോന്നുന്നു. ഇതിപ്പോ എത്താറായി ഏകദേശം. ലോട്ട്സ് ഓഫ് പട്ടികൾ. ഇവിടുത്തെ പട്ടികൾ ആരും ഒന്നും ചെയ്യൂല. ഇത് ഇവിടുത്തെ ഒരു ഫിഷ് മാർക്കറ്റാണ്. അടുത്തത്. അയ്യോ, ഒന്നും ചെയ്യില്ലേ, എല്ലാരും എന്നെ അന്തം വിട്ട് നോക്കുന്നു.
എവിടെ ഇത് എന്നായിരിക്കും പറയുന്ന. മിക്കവാറും ഞാൻ മാത്രമേ കാണുള്ളൂ ആ സ്കൂളിന്റെ ഫ്രണ്ടിൽ. എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല ഇങ്ങനെ ഒറ്റയ്ക്ക് പോയാൽ എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അല്ല, അമ്മ എന്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, ഒരു ശരീരം അനങ്ങുന്ന ഒരു പണിയും എടുക്കാതെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്നാ പിന്നെ നിനക്ക് വേറെ ആണോന്ന് പറയും. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്നാ പിന്നെ നടന്നു പോയിട്ട് ഡെയിലി മോളെ കൂട്ടിക്കൊണ്ടുവരാം, അതാകുമ്പോ ഒരു എക്സസൈസ് ആവും, വേരും ഇറങ്ങൂല. അപ്പൊ ഇത് കാണുന്ന അമ്മയ്ക്ക് എന്തായാലും സന്തോഷമാവും. സ്കൂളെത്തിയേട്ടാ, കുട്ടികളെ വിളിക്കാനുള്ള എല്ലാ അമ്മമാരും ഇവിടെ വെളിയിൽ തന്നെ നിൽപ്പുണ്ട്. ഞാനിങ്ങോട്ട് മാറി നിൽക്കാം, അവരൊരു ഗ്രൂപ്പായിട്ട് നിൽക്കട്ടെ. ഞാനിങ്ങോട്ട് മാറി നിൽക്കാം. Be like Aneesh. അവരെ കൂട്ടത്തിലൊക്കെ പോയി നിൽക്കണമെന്നുണ്ട്, പക്ഷെ അവർ പറയുന്ന ഹിന്ദി എനിക്ക് മനസ്സിലാവൂല, ഞാൻ പറയുന്ന ഇംഗ്ലീഷ് അവർക്ക് മനസ്സിലാവൂല. ഒരു കണക്കിന് അവരുടെ അടുത്തൊക്കെ പോയി നിൽക്കണം, എന്നാലല്ലേ ഹിന്ദിയൊക്കെ പഠിക്കുള്ളൂ. പക്ഷെ എന്തോ, മാമ വീട്ടിൽ പോവാം. ദോശ ഫുള്ള് കഴിച്ചാ? ഏ? ദോശ കൂടി കഴിച്ചാ? വെള്ളം കുടിച്ചാ? ആ, എന്നാ വാ, നമുക്ക് വീട്ടിൽ പോവാലോ. അതെനിക്കാണ് സ്കെച്ച്. അത് മുത്തൂസിന് മേടിച്ച സ്കെച്ചാണ്. എന്തിനാ? മുത്തൂസിന്റെയാണ്. ഇത് ആരാ? ആ, എന്റെയാണത്. എന്നാണ് ചെയ്യാനാ അമ്മയ്ക്കൊരു സാധനം ഉണ്ടാക്കാൻ. ഈ സാധനം? അതൊരു സാധനം. അവളെ കൂട്ടിക്കൊണ്ട് വീഡിയോ എടുത്ത് നടക്കാന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാണ്. കാരണം അവളെ ഒരു കയ്യിൽ പിടിക്കുന്ന, ഒരു കയ്യിൽ ഫോൺ വെച്ച് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. അതിന് രണ്ട് പട്ടി. ആ, എത്തിയല്ലോ. ആ, എത്തി, എത്തി, എത്തി. എത്തിയല്ലോ. ആ, എത്തി, എത്തിയല്ലോ. അപ്പോ അയ്യോ, ബുക്ക് എടുത്തേ, ബുക്ക് എടു. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് ഇനി വേണമെന്നുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ. Oh my God, phone storage ഫുള്ളായ. അപ്പോഴേ തോന്നി വീഡിയോ എടുക്കണ്ട, എടുക്കണ്ട.